ഓം ഭൂതനാഥ സദാനന്ദ ദേവ പുതിയാവരാരക്ഷ രക്ഷ മഹാഭാവോ ശാസ്തേ സ്തുഭ്യം നമോ നമ. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വ്യാഴത്തിൻ്റെ വക്രഗതിയെക്കുറിച്ചാണ്. വ്യാഴം വക്രഗതിയിൽ ആകുന്നത് കൊണ്ട് തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. വ്യാഴം വക്രഗതിയിലാകുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കന്നിമാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ മകരമാസം ഇരുപത്തിനാലാം തീയതി വരെയാണ്. അത് നൂറ്റി പതിനാറ് ദിവസത്തേനാണ് വ്യാഴം വക്രഗതിയിലായിട്ട് ഈ തുലാം രാശിക്കാർക്ക് വളരെ വളരെ ദുഃഖങ്ങളും കഷ്ടതകളും പ്രയാസങ്ങളും മനപ്രയാസങ്ങളും രോഗാദി ദുരിതങ്ങളിലും ശത്രുശല്യത്താലുമൊക്കെ വിഷമിച്ചിരുന്ന തുലാം രാശിക്കാർക്ക് ദൈവാധീനം വർദ്ധിക്കുന്നു. ദോഷങ്ങളൊക്കെ അകലുന്നതിനും ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുന്നതിനുമാണ് യോഗം കാണുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലാം തീയതി മുതൽ ഫെബ്രുവരി മാസം ആറാം തീയതി വരെയാണ് ആ നൂറ്റി പതിനാറ് ദിവസങ്ങൾ. വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. മുന്നേ തന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുക. ആരോഗ്യം മെച്ചപ്പെടും. അതായത് തുലാം രാശിയുടെ അധിപൻ ശുക്രൻ ബലവാനായിട്ട് വരികയും വ്യാഴം വക്രത്തിലും അതുപോലെ തന്നെ കണ്ടകശനി ഒന്നും അനുഭവിക്കുന്ന ദോഷമുള്ള കാലവുമല്ല. പാപന്മാർക്ക് നിൽക്കാൻ പറ്റുന്ന അനിഷ്ടാഭാവമായ ആറാമിടത്താണ് രാഹുവിൻ്റെയും അതുപോലെ തന്നെ പന്ത്രണ്ടാമിടത്ത് കേതുവിൻ്റെയും സ്ഥിതി ചെയ്യുന്നതും ദോഷങ്ങളൊന്നും സൂചകമല്ല. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരവരാൽ കഴിയാവുന്ന രീതിയിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലുമൊക്കെ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരും. ഏറ്റവും പ്രധാനം വിദ്യാർത്ഥികൾക്കാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം ഉണ്ടാകുവാൻ അലസതയൊക്കെ വെടിഞ്ഞ് വളരെ ആക്റ്റീവാകുവാൻ ശനിപ്രീതികരമായ കാര്യങ്ങൾ കൂടി ചെയ്യുന്നത് ഉത്തമമാണ്. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യമുണ്ടാകും ഈ വ്യാഴത്തിൻ്റെ വക്രഗതി കാലത്ത്. അതുപോലെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റ് വാക്കുകൊണ്ടൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അഡ്വക്കേറ്റുമാർ, രാഷ്ട്രീയക്കാർ, ബ്രോക്കറിങ്കാർ, അങ്ങനെയൊക്കെയുള്ള തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധികരമാണ്. അതായത് മേൽനോട്ടം വഹിക്കുന്ന സൂപ്പർവൈസിങ് പോലെയുള്ള ജോലികൾ ചെയ്യുന്നവരും അതിനു മേലെ മേലോട്ടുമൊക്കെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് വിജയങ്ങൾ വന്നു ചേരും. സാമ്പത്തിക നേട്ടവും വന്നു ചേരും. മെഡിക്കൽ രംഗത്തുള്ളവർക്കും I T മേഖലയിലുള്ളവർക്കും നല്ലതാണ്.
അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. ശുക്രൻ്റെയൊക്കെ ബലവാനും അതുപോലെ തന്നെ ചൊവ്വായും ബലവാനായിട്ട് വരുന്നു. ചൊവ്വ ആണല്ലോ തുലാം രാശിയുടെ ദാമ്പത്യ ഭാവത്തിൻ്റെ അധിപൻ, അത് ബലവാനായിട്ട് വരും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ കാര്യത്തിലൊക്കെ വളരെ അനുഗ്രഹങ്ങളുണ്ടാകും. കൂടാതെ അധികാരത്തിൻ്റെ ഗ്രഹമായ ആദിത്യനും ബലവാനായിട്ട് മുൻപോട്ട് മുൻപോട്ട് വരുമ്പോൾ ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിക്കുകയും പ്രവർത്തന രംഗത്തിൽ വളരെ പിന്നോട്ട് മാറി നിന്നിരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും വീട്ടമ്മമാരായാലും ദീർഘകാലമായിട്ട് തൊഴിലൊന്നും ചെയ്യാതെ ഇരുന്ന വീട്ടമ്മമാരായിട്ടുള്ളവർക്ക് മുൻപോട്ടിറങ്ങി പ്രവർത്തിച്ച് പുതിയ ഒരു ജോലി അന്വേഷിക്കുന്നതിനും സ്വന്തം നിലയ്ക്ക് ഒരു തൊഴിൽ ആരംഭിക്കുന്നതിനുമൊക്കെയുള്ള യോഗങ്ങളും ഭാഗ്യങ്ങളുമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏതെങ്കിലും കാരണത്താലൊക്കെ തടസ്സങ്ങൾ പെട്ടുകിടന്ന നിരവധി അനവധി ആൾക്കാരുണ്ട് ഈ തുലാം രാശിക്കാർ. അവർക്ക് വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ നേട്ടങ്ങളോടുകൂടി വിസ വന്നു വരുന്ന ചേരുന്നതിനോ അതുപോലെ തന്നെ ഈ ടിക്കറ്റുകൾ വന്നു ചേരുക, നല്ല കമ്പനിയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടുക, ഇൻ്റർവ്യൂവിൽ പാസ്സാകുക, പി എസ് സി പോലെയുള്ള ടെസ്റ്റുകൾ എഴുതുന്നവർക്ക് പാസ്സാകുന്നതിനും കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല വിളകളൊക്കെ ലഭിക്കുകയും അതുപോലെ തന്നെ നല്ല ആദായം ലഭിക്കുന്നതിനും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു കാലമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്.